ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി വെളിപ്പെടുത്തലാണ് ഉണ്ടായിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്ന നടി ഖുശ്ബുവാണ്. എന്നെ സംരക്ഷിക്കേണ്ട കൈകൾ തന്നെയായിരുന്നു എന്നെ ചൂഷണം ചെയ്തത് എന്നാണ് ഇപ്പോൾ ഖുശ്ബു പറയുന്നത്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ഖുശ്ബു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മലയാള സിനിമയിലെ നിരവധി പ്രമുഖർക്കെതിരെയാണ് ആരോപണമുയർന്നിരിക്കുന്നത്. ഇതിലിപ്പോൾ പ്രതികരിക്കുന്നത് നടിയും BJP നേതാവും കൂടിയായ ഖുശ്ബു കൂടിയാണ്. പോരാടുന്ന സ്ത്രീകൾക്ക് അഭിവാദ്യമെന്നാണ് ഇവർ സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയിരിക്കുന്നത്. കരിയറിൽ ഉയർച്ച വാഗ്ദാനം ചെയ്തുകൊണ്ട് ലൈംഗികമായി പീഡിപ്പിക്കുന്നതും വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നതും എല്ലാ മേഖലയിലും ഉള്ളതാണെന്നും ഇവർ സമൂഹ മാധ്യമങ്ങളിലെ കുറിപ്പിൽ പറയുന്നു. തന്റെ പെൺമക്കളുമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്തിട്ടുണ്ടെന്നും അവർ സമൂഹ മാധ്യമങ്ങളിൽ എഴുതുന്നു. താൻ അതിജീവിതയോടെ സംസാരിച്ചുവെന്നും അവർ പുലർത്തുന്ന വിശ്വാസവും സ്നേഹ ആനുഭൂതിയും തന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയെന്നുമാണ് അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കുന്നത്. തുറന്നു പറച്ചിലുകൾ എപ്പോഴാണ് പുറത്തു വരുന്നത് എന്നല്ല ചർച്ച ചെയ്യേണ്ടത്, തുറന്നു പറയണം അത്രമാത്രം. എത്ര നേരത്തെ പറയുന്നു അത്രയും പെട്ടെന്ന് മുറിവുകൾ ഉണങ്ങും എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. മറ്റുള്ളവർ നമുക്ക് അവഹേളനം ഉണ്ടാക്കുമെന്ന ഭയം എന്തിനാണെന്നും എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് തുടങ്ങിയ ചോദ്യങ്ങളാണ് അതിജീവിതയെ തകർക്കുന്നത്. അതിജീവിതയായ പെൺകുട്ടി നമുക്ക് പരിചയമില്ലാത്ത വ്യക്തിയായിരിക്കും, എങ്കിലും നമ്മുടെ പിന്തുണ അവർക്ക് ആവശ്യമുണ്ട്. അവരെ കേൾക്കുവാനുള്ള മാനസിക പിന്തുണ നമ്മൾ നൽകണം. എന്തുകൊണ്ടാണ് നേരത്തെ പറയാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം, പ്രതികരിക്കാനുള്ള സാഹചര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാകില്ല. എൻ്റെ അച്ഛനിൽ നിന്നുമാണ് തനിക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായത്. അത് തുറന്നു പറയാൻ എനിക്ക് ഒരുപാട് കാലം വേണ്ടി വന്നു. കരിയർ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള വിട്ടുവീഴ്ചയായിരുന്നില്ല തനിക്കുണ്ടായ ദുരനുഭവം. അത്തരത്തിലൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് എന്നെ സംരക്ഷിക്കേണ്ട കൈകൾ തന്നെയാണ് ചൂഷണം ചെയ്തതും. നിങ്ങൾ കാണിക്കുന്ന ഈ ഐക്യദാർഢ്യം ഭാവിയുടെ പ്രതീക്ഷയുടെ കിരണങ്ങളാണെന്നും സമൂഹ മാധ്യമങ്ങളിൽ അവർ രേഖപ്പെടുത്തി.